എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കേരളത്തിൽ തന്നെ ഒരുപാട് എന്താ പറയാ സെൻസേഷൻ ആക്കിയ, അതുപോലെ തന്നെ ഒരുപാട് ട്രോളുകളും ആക്ച്വലി വാരിക്കൂട്ടിയ ഒരു കപ്പിളാണ് Mallu Family. ഹായ്.
ഈശ്വര, ഇവനെ നീയായിട്ട് അയച്ചതാ. ഇത് ഞാൻ തകർ.
അപ്പൊ ഞാൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ കാര്യത്തിലേക്ക് വരാം. അതായത് ശരിക്കും ഈ ഒരു ഫെയിമിനും പൈസയ്ക്കും വേണ്ടിയിട്ടാണോ നിങ്ങൾ, മീൻ അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ഇങ്ങനത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
ആ ചോദിക്കേ.
ഏയ് അല്ലല്ല, ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ശരിക്കും ഇവള് വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിൽ ശരിക്കും പറയാൻ കാരണം എന്റെ പെങ്ങള് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പെങ്ങള് വീട്ടിൽ വന്ന സമയത്താണ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവിടെ ഞാൻ അടിപൊളി പോലെ ഉണ്ടായിട്ട് അപ്പൊ അതിനെ ചൊല്ലിയിട്ട് കമന്റ്സ് തുടങ്ങി. എന്ത് ആ നാത്തും പോലെയാണ്. ഞാൻ ഇവിടെ പോയപ്പോൾ ഞാൻ വീഡിയോസിനെ പറ്റി പറയുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആൾക്കാർ ഭയങ്കരമായിട്ട് ആ ഇതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി.
ഓ I C.
അപ്പൊ ഞാനൊരു വീഡിയോസ് ഇട്ടു. അപ്പൊ അന്ന് ടൈറ്റിൽ കൊടുത്തത് ഇങ്ങനെ കുഞ്ഞു എവിടെയെന്ന് ചോദിച്ചിട്ട് ഞാനൊരു മറ്റേ ക്യാപ്ഷൻ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോസിന് കൊടുക്കാത്ത വ്യൂസ്, കൊടുക്കുന്ന വ്യൂസ് ആണ് വീഡിയോസിന്. അപ്പൊ എനിക്ക് ഇത് കിട്ടി. കാരണം നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പിറ്റേ ദിവസം ഞാനൊരു നെഗറ്റീവ് തമ്പലൈന് കൊടുത്തിട്ട് ഞാൻ എന്നെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയുന്ന ഒരു വീഡിയോ ഇട്ടു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആ നെഗറ്റീവ് തമ്പലൈനും വീഡിയോ ആയിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഞാനിങ്ങനെ ഡെയിലി എനിക്ക് മനസ്സിലായി ആൾക്കാർക്ക് എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങളാണ് കണ്ടിരിക്കാൻ വേണ്ടത് എന്ന് എനിക്ക് തോന്നി.
അതായത് ഒരു തമ്മിലുണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
സ്വാഭാവികം. നമ്മള് ഒരു ഹസ്ബൻഡ് ആകുമ്പോൾ അത് ഒരിക്കലും നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തമ്മിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തമ്മിൽ ഇട്ടു?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
അത് ഞാൻ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ അല്ല, ഈ തമ്പലൈനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇപ്പൊ ഇതൊക്കെ സംസാരിക്കുമ്പോഴാണ് എനിക്കൊരു ചോദ്യം ആക്ച്വലി ചോദിക്കാൻ തോന്നുന്നത്. അതായത് ശരിക്കും നിങ്ങൾ മലയാളികളെ ചൂഷണം ചെയ്യായിരുന്നില്ലേ?
ഏയ് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.